ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഒരു നാഴികക്കല്ലായി കാണിക്കാവുന്ന സുപ്രധാനമായ വിധിന്യായത്തിൽ മുസ്ലിം പുരുഷൻ നിലവിലുള്ള വിവാഹബന്ധം നിലനിൽക്കെ രണ്ടാമതൊരു വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ആദ്യ ഭാര്യയുടെ ഭാഗം നിർബന്ധമായും കേൾക്കണമെന്ന് കേരള ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് കേരള വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യൽ ചട്ടങ്ങൾ രണ്ടായിരത്തി എട്ട് പ്രകാരം നടക്കുന്ന വിവാഹ രജിസ്ട്രേഷനുകൾക്ക് വ്യക്തി നിയമത്തേക്കാൾ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾക്കാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് അടിവരയിട്ട് പ്രഖ്യാപിച്ചത്. ഈ വിധി മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായകമായൊരു ചുവടുവെപ്പാണ്. രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്ത് നൽകാൻ രജിസ്ട്രാർ വിസമ്മതിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു മുസ്ലിം പുരുഷനും അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയും സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഈ സുപ്രധാനമായ ഇടപെടൽ. മുസ്ലിം വ്യക്തി നിയമം ഒരു പുരുഷന് ഒരേ സമയം നാല് ഭാര്യമാരെ വരെ വിവാഹം കഴിക്കാൻ അനുമതി നൽകുന്നുണ്ടെന്നും അതിനാൽ തങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ രജിസ്ട്രാർ ബാധ്യസ്ഥരാണെന്നുമായിരുന്നു ഹർജിക്കാരുടെ പ്രധാന വാദം. എന്നാൽ ഈ വാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് കോടതി വ്യക്തമാക്കിയത് ഒരു മുസ്ലിം പുരുഷന് തന്റെ വ്യക്തി നിയമം അനുസരിച്ച് വീണ്ടും വിവാഹം കഴിക്കാൻ സാധിക്കുമെങ്കിൽ പോലും ആ വിവാഹം രാജ്യത്തെ പൊതുനിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിയമവാഴ്ചയാണ് പ്രധാനമെന്നതാണ്. രജിസ്ട്രേഷൻ പ്രക്രിയയിൽ മതം ദ്വിതീയമാണെന്നും ഭരണഘടനാപരമായ അവകാശങ്ങൾ പരമപ്രധാനമാണെന്നും കോടതി നിരീക്ഷിച്ചു. നിലവിലെ വിവാഹബന്ധം നിയമപരമായി നിലനിൽക്കുമ്പോൾ ഭർത്താവ് രണ്ടാമതൊരു വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് ആദ്യ ഭാര്യയ്ക്ക് നോട്ടീസ് നൽകുകയും അവരുടെ ഭാഗം കേൾക്കാനുള്ള അവസരം നൽകുകയും വേണം. ആദ്യ ഭാര്യയെ അജ്ഞാതയാക്കി നിർത്തിക്കൊണ്ടോ അവരെ നിശബ്ദ കാഴ്ചക്കാരിയാക്കിക്കൊണ്ടോ ഒരു മുസ്ലിം പുരുഷനും തന്റെ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് കോടതി വിധിയിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൽ മുസ്ലിം പൗരൻ ഒന്നിലധികം വിവാഹം കഴിക്കുന്നത് വ്യക്തി നിയമം അനുവദിക്കുമ്പോൾ പോലും അത് ഭാര്യമാർക്ക് നീതി ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ മാത്രം എന്ന ഉപാധിയോടെയാണ് അവർ ഉന്നയിക്കുന്നത്. ഖുർആനിലെ തത്വങ്ങൾ പോലും ഭാര്യമാർക്കിടയിൽ തുല്യതയും നീതിയും ഉറപ്പാക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ വീണ്ടും വിവാഹം കഴിക്കാൻ അനുമതി നൽകൂ എന്നും നീതി നടപ്പിലാക്കാനാവില്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഒരു സ്ത്രീയുടെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് അത് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ ആദ്യ ഭാര്യയുടെ വൈകാരികതയും വികാരങ്ങളും കോടതിക്ക് അവഗണിക്കാനാകില്ല. ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം മുസ്ലിം സ്ത്രീകളും തങ്ങളുടെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിക്കുന്നതിനെ എതിർക്കുന്നവരായിരിക്കും എന്ന ശക്തമായ നിരീക്ഷണവും കോടതി നടത്തി. ലിംഗസമത്വം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശമാണ്. അതിനാൽ വിവാഹ രജിസ്ട്രേഷൻ പോലുള്ള ഒരു നിയമപരമായ നടപടിക്രമങ്ങൾ പുരുഷാധിപത്യത്തിന് സ്ഥാനമില്ല. വിവാഹ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആദ്യ ഭാര്യ എതിർപ്പ് അറിയിക്കുകയാണെങ്കിൽ രജിസ്ട്രാർ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യരുത് എന്നും പകരം വിവാഹത്തിന്റെ സാധുത സ്ഥാപിക്കുന്നതിനായി കക്ഷികളെ മതപരമായ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബന്ധപ്പെട്ട കോടതികളിലേക്ക് അയക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം രജിസ്ട്രാറെ വെറും ഒരു കായികമായി വിവാഹം രജിസ്റ്റർ ചെയ്ത് നൽകുന്ന ഉദ്യോഗസ്ഥൻ എന്നതിലുപരി ഭരണഘടനാപരമായ നീതി ഉറപ്പാക്കേണ്ട ഒരു സംവിധാനമായി മാറ്റുന്നു.
ഭർത്താവ് തന്നെ അവഗണിക്കുകയോ സാമ്പത്തികമായി സംരക്ഷിക്കാതിരിക്കുകയോ ക്രൂരത കാണിക്കുകയോ ചെയ്തതിനു ശേഷം വ്യക്തി നിയമം ഉപയോഗിച്ച് രണ്ടാമതും വിവാഹം കഴിക്കാൻ ശ്രമിക്കുമ്പോൾ ആദ്യ ഭാര്യയ്ക്ക് തന്റെ പരാതികൾ അറിയിക്കാൻ ഈ അവസരം സഹായകരമാവുകയും ചെയ്യും. മുസ്ലിം വ്യക്തി നിയമം അനുവദിക്കുന്നുണ്ടെങ്കിലും കേരള വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യൽ ചട്ടങ്ങൾ രണ്ടായിരത്തി എട്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ വിവാഹങ്ങൾക്കും ബാധകമായ പൊതു നിയമങ്ങളാണ് ഇവിടെ പ്രബലമാവുക എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നു. വിവാഹ രജിസ്ട്രേഷൻ ഫോമുകളിൽ മറ്റ് ഭാര്യമാരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഈ വിധി നിയമപരമായ സംരക്ഷണത്തിനായി കോടതിയെ സമീപിക്കാത്ത നിരവധി മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ ഭർത്താവിന്റെ രണ്ടാം വിവാഹത്തെ ചോദ്യം ചെയ്യാനും നീതി ലഭിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന നിയമപരമായ പ്ലാറ്റ്ഫോം നൽകുന്നു. വ്യക്തി നിയമങ്ങളെക്കാൾ ഇന്ത്യയിലെ ഓരോ പൗരനും ഉറപ്പു നൽകുന്ന ഘടനാപരമായ നീതിക്കും ലിംഗസമത്വത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഈ വിധി രാജ്യത്തെ നിയമപരമായ പരിഷ്കരണങ്ങളുടെ ദിശാസൂചികയായിട്ട് കണക്കാക്കാം.